റോഡിന്റെ ശോച്യാവസ്ഥ കാരണം കടുത്ത യാത്രാ ദുരിതം നേരിടുകയാണ് കണ്ണൂർ കരിവെള്ളൂർ വലിയ പൊയിൽ പുത്തൂർ മേഖലയിലുള്ളവർ. പ്രദേശത്തെ റോഡ് പൂർണ്ണമായും തകർന്നിട്ട് മാസങ്ങളായി. റോഡിന്റെ നവീകരണത്തിനുള്ള ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലും വലിയ പൊയിൽ പുത്തൂർ റോഡിന് ശാപമോക്ഷമുണ്ടായിട്ടില്ല. നാട്ടിലെ ഒട്ടുമിക്ക റോഡുകളുടെയും നവീകരണം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്നെങ്കിലും ഈ മേഖലയിലുള്ളവർക്ക് അങ്ങനെ ഒരു ഗുണവും ലഭിച്ചിട്ടില്ല. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡിലൂടെ കാൽനട പോലും അസാധ്യമാണെന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയല്ല.
പുത്തൂർ വലിയ പൊയിൽ റോഡ് തകർന്നിട്ട് മാസങ്ങളായി. ജില്ലികൾ റോഡിലാകെ ഇളകിത്തെറിച്ച് ജനങ്ങൾക്ക് കാൽനട യാത്ര പോലും ചെയ്യാൻ ബുദ്ധിമുട്ടുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ വീഴുന്നത് പതിവ് കാഴ്ചയാണ്. സമാനമായി തന്നെ കരിവെള്ളൂരിന്റെ ഹൃദയഭാഗത്തുള്ള മണക്കാട് പലി പലിയേരി റോഡും ഇതേ അവസ്ഥയാണുള്ളത്.
ടാറിളകിയ റോഡിലൂടെ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. കാലവർഷത്തിന് തൊട്ടുമുൻപ് അറ്റകുറ്റപ്പണി നടത്തുന്ന പതിവ് രീതി ഇത്തവണയും ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരമുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. MediaOne Kannur.